Malappuram താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ തിരിച്ചെത്തിച്ചു. പെൺകുട്ടികൾ നാടുവിട്ട സംഭവത്തിൽ എടവണ്ണ സ്വദേശി റഹീം അസ്ലത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടികളെ നാടുവിടാൻ സഹായിച്ചത് റഹീം അസ്ലമാണ്. CV Anumod ചേരുന്നു. അനുമോദ്, പൂനെയിൽ നിന്ന് പെൺകുട്ടികൾ എപ്പോഴാണ് എത്തിയത്? ഗരീബ് രഥ് ട്രെയിനിലായിരുന്നല്ലോ എത്തിയത്. ആരൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു? നമുക്ക് വിവരങ്ങൾ എന്തെല്ലാമാണ് ലഭിക്കുന്നത്?
അപർണ, 12 മണിക്ക് തിരൂരിലെത്തുന്ന ഗരീബ് രഥിലാണ് പെൺകുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. താനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കളുമൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം 5:30-ക്കാണ് അവർ അവിടെ നിന്നും യാത്ര തിരിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ ഒന്നിറങ്ങിയ ഉടനെ തന്നെ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക്, DYSP ഓഫീസിലേക്ക് മാറ്റി. അതിനുശേഷം ഇനി അവരെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. പിന്നീട് CWCയുടെ മുൻപിലേക്കും അവരെ കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം പോലീസ് മിസ്സിങ്ങിന്, കാണാതായതിന് കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യം, അപ്പോൾ നിയമപരമായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിന് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അവരുടെ മൊഴി വളരെ വിശദമായിട്ട് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള, അല്ലെങ്കിൽ ഈ പ്രതി എന്ന് പറയുന്നില്ല, ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള എടവണ്ണ സ്വദേശിക്കെതിരെ ഏതെല്ലാം വകുപ്പുകൾ ചുമത്തണം എന്ന് പോലീസ് നിശ്ചയിക്കുക ഈ പെൺകുട്ടികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത്തരത്തിൽ വിശദമായുള്ള മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. തുടർന്ന് ഇവർക്ക് കൗൺസിലിങ്ങും മറ്റ് CWC നിർദ്ദേശിക്കുന്ന കാര്യങ്ങളും നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാണെങ്കിലും കുട്ടികൾ സുരക്ഷിതരായി എത്തിയതിന്റെ ഒരു ആശ്വാസത്തിലാണ് കുടുംബം. പക്ഷേ മാധ്യമങ്ങളോട് ഇനി പ്രതികരിക്കാൻ ഇല്ലെന്നും അവരുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും കുടുംബം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
അനുമോദ്, ഈ കസ്റ്റഡിയിലുള്ള റഹീമിനെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് എന്തെങ്കിലും വ്യക്തത വരുത്തിയിട്ടുണ്ടോ?
റഹീമിനെ ഇന്ന് രാവിലെയാണ് പോലീസ് തിരൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ മഹാരാഷ്ട്രയിൽ നിന്നും ട്രെയിൻ വഴിയാണ് തിരിച്ചെത്തിയത്. നാട്ടിലെത്തിയപാടെ പോലീസ് എല്ലാം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പെൺകുട്ടികൾക്ക് പോകാൻ സഹായമൊരുക്കിയത് ഇയാളാണെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. പെൺകുട്ടികളുടെ രക്ഷിതാക്കളുടെ പരാതിയും ഉണ്ട്. ആ പരാതി പ്രകാരം ഇയാൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിനാണ് കേസെടുക്കുക. കാരണം പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ, രക്ഷിതാക്കളുടെ സംരക്ഷണമുള്ള കുട്ടികളെ രക്ഷിതാക്കളുടെ അനുവാദമില്ലാതെ കൊണ്ടുപോകുന്നതിന് തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തുക. അതിനു പുറമെ ഇയാൾക്കെതിരെ മറ്റ് നടപടി വകുപ്പുകൾ എന്തെല്ലാം ചുമത്തണമെന്നുള്ളത് ഈ കുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് നിശ്ചയിക്കുക. അത് കുട്ടികളുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയ ശേഷമേ അത്തരം കാര്യങ്ങളിൽ കടക്കൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാണെങ്കിലും ഈ നടപടികൾ ഇന്ന് കുട്ടികളുടെ മൊഴിയെടുക്കൽ പൂർത്തിയായ ശേഷമേ ഇയാളുടെ അറസ്റ്റ് വേണമോ അല്ലെങ്കിൽ ഏതെല്ലാം വകുപ്പുകൾ ചുമത്തണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത കൈവരികയുള്ളൂ.
അനുമോദ്, ഇതിനകത്ത് ഇയാളുടെ പങ്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ പൂർണ്ണമായും സ്ഥിരീകരിക്കുകയാണല്ലോ അല്ലേ? ഇപ്പം ഈ ഒരു മിനിറ്റ് വരെ.
ഇതുവരേക്കുമുള്ള വിവരപ്രകാരം അങ്ങനെ തന്നെയാണുള്ളത്. മറ്റാരും ഇവരെ സഹായിച്ചതായിട്ടോ മറ്റാരെങ്കിലും ഇവർക്ക് ഒപ്പം നിന്നതായിട്ടോ ഉള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല. അത് ഇവരുടെ മൊബൈൽ ഫോൺ റെക്കോർഡുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ അറസ്റ്റിലായ കസ്റ്റഡിയിലുള്ള റഹീമിന്റെ ഫോൺ റെക്കോർഡുകൾ പരിശോധിക്കുന്നുണ്ട്. റഹീമിന് മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾ ഈ ബോംബെക്ക് ഇവരെ കൊണ്ടുപോകുന്നതിന് പിന്നിൽ ഉണ്ടായിരുന്നോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങളായിട്ട് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. നിലവിൽ ഈ കുട്ടികളുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ, യാത്ര പോകാനുള്ള ഒരാഗ്രഹം അതിന് ഇയാൾ കൂട്ടുനിന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇതുവരേക്കും പോലീസിന്റെ വിശദീകരണം. അപർണ.
CV അനുമോദാണ്. മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ തിരിച്ചെത്തിച്ചു. ഈ കസ്റ്റഡിയിലുള്ള റഹീമിനെ ചോദ്യം ചെയ്യുന്നത് ഏത് തരത്തിലാണെന്നുള്ളതിൽ ഈ പെൺകുട്ടികളുടെ മൊഴി കൂടി അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഏത് വകുപ്പാണ് ചുമത്തുക എന്നുള്ളത്. ഇതിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ കാണാതായ പെൺകുട്ടികളുടെ കുടുംബം. തങ്ങളുടെ സ്വകാര്യത മാനിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും 12:05 കൂടിയാണ് പൂനെയിൽ നിന്ന് ഗരീബ് രഥ് ട്രെയിനിൽ ഈ രണ്ട് പെൺകുട്ടികളും തിരികെ എത്തിയത്. CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. ആ രണ്ട് പെൺകുട്ടികളും തിരികെ എത്തുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിപൂർണമായി സുരക്ഷിതരായിട്ട് അവർ തിരികെ എത്തുന്നതിൽ ആ വലിയൊരു ആശങ്ക കൂടിയാണ് ഒഴിവായത്. പോലീസിന്റെ കൃത്യമായൊരു ഇടപെടൽ ഇതിനകത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. കൗൺസിലിംഗ് കൂടി കുട്ടികളെ കൗൺസിലിംഗ് കൂടെ നടത്തിയായിരിക്കും മൊഴിയെടുക്കുക എന്നാണ് നേരത്തെയുള്ള വിവരം. ഒരു പ്രത്യേക കേസായി പരിഗണിച്ചുകൊണ്ട് അത്തരത്തിലൊരു ചോദ്യം ചെയ്യലിലേക്കല്ല, പകരം അവരെ സമ്മർദ്ദത്തിലാക്കാത്ത തരത്തിലുള്ള മൊഴിയെടുക്കലായിരിക്കും ഉണ്ടാവുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കസ്റ്റഡിയിലുള്ള റഹീം അസ്ലത്തിൻ ഏതെല്ലാം വകുപ്പുകൾ ചുമത്തണം എന്ന കാര്യത്തിനകത്തും ഈ പെൺകുട്ടികളുടെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തി കൂടിയായിരിക്കും. മറ്റ് ആർക്കും ഇതിനകത്ത് പങ്കില്ല, ഇവർ നാടുവിട്ടു പോയതില്ലെന്നുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.